എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടന്നു വരുന്നവർക്കൊന്ന് ലൈക്ക് ചെയ്ത് തരണേ. വളർത്താൻ അനുയോജ്യമായ ഒരു കടിഞ്ഞൂൽ ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 9,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന് രണ്ട് ഉഷാർ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ തീറ്റയും കുടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പെട. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും വില ചോദിക്കുന്നത് 18,750 രൂപ. സ്ഥലം മണ്ണാർക്കാട്. ഒരു കടിഞ്ഞൂലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെടയാണ്. ഉദ്ദേശിക്കുന്ന വില 8,750 രൂപ രണ്ടും കൂടി. സ്ഥലം മണ്ണാർക്കാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. 2.5 മാസത്തിനകത്ത് പ്രായമുള്ള 4 ക്രോസ് ബ്രീഡ് പെടക്കുട്ടികൾ വിൽപ്പനക്ക്. എല്ലാം നല്ല തീറ്റയും കുടിയുമുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ പെടക്കുട്ടികളാണ്. നാലിനും കൂടി ഉദ്ദേശിക്കുന്ന വില 13,750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വലിയ ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. 55 കിലോ ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന കൺഫേം പറയുന്നില്ല. ഇതിൻ്റെ വില ചോദിക്കുന്നത് 21,500 രൂപ. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. നല്ല പാലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു മാസം പ്രായമായ 2 ബീറ്റൽ ക്രോസ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടന് ഒന്ന് പെട. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാല് ബാക്കിയാവുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 25,700 രൂപ. സ്ഥലം മഞ്ചേരി. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
രണ്ടാം പ്രസവത്തിലെ ഒരു ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പെട. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും വില ചോദിക്കുന്നത് 15,700 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പോലീസ് ക്യാപ്പ് പൂവൻ കോഴികൾ വിൽപ്പനക്ക്. ഒരു വൈറ്റും ഒരു ബ്ലാക്കും, രണ്ടും 7 മാസം വീതം പ്രായം. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒന്നിന് 600 രൂപ. സ്ഥലം തിരൂരിനടുത്ത് മംഗലം. ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 38,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആദവനാട്. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അമ്മക്കോഴിയും 3 ദിവസം പ്രായമായ 21 കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് എല്ലാം കൂടി തള്ളയും കുട്ടികളും എല്ലാം കൂടി 1650 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണക്കാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. 3 ആഴ്ച പ്രായമായ മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 7 എണ്ണം വിൽപ്പനക്കുണ്ട്. വില ചോദിക്കുന്നത് ഏഴും കൂടി 750 രൂപ. സ്ഥലം പരപ്പനങ്ങാടി. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.